Hello, അസ്സലാമു അലൈക്കും, welcome back. അപ്പം അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ എത്തി. പിന്നെ ഇന്നത്തെ ഒരു ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? എന്നാ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. നിക്കാൻ്റെ birthday ആണ്. അപ്പോൾ ഇക്കാക്ക് ഞാനൊരു surprise gift വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കൊടുക്കല്ലേ? ഗിഫ്റ്റ് കൊടുക്കണ ഇട്ടപ്പോണേ കൊടുക്കേ. അപ്പൊക്കേ ഹാപ്പി birthday പറ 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 ടപ്പു. അത് പോയി കിടന്ന്. അവിടെ ഇരുന്നോ. സമയം രാത്രി 10:30 11 10:45 കാണും അല്ലേ? 10:46. എന്താ ഞാൻ
ഇതെന്താണ്? സൂപ്പർ. വേണ്ട, ഒരു എന്നാ
അതൊക്കെ ഉണ്ട്. എന്താ പാട്?
അടിപൊളി,
ഇഷ്ടായ?
Super, thank you.
ഇക്കം. അപ്പൊ thank you ടപ്പോ.
Tabu.
Video ഈ ഒരു birthday surprise gift കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ. എനിക്ക് അതിൻ്റെ ബോക്സ് ഇഷ്ടമുണ്ട്. നിങ്ങൾക്ക് എടുത്ത് ഉറങ്ങാൻ നോക്കേ.